കല്ല് വളകളായിട്ടാണ്. അപ്പോൾ വളകളുടെ വില ഇവിടെ വരുന്നത്, ഈ വള 180 രൂപയാണ് കേട്ടോ. 180 രൂപ. 75 രൂപ മുതൽ 180 രൂപ വരെയാണ് വില വരുന്നത് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വില പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ വളകൾ കാണുക, കണ്ടോ? ഇത് രണ്ട് ടൈപ്പ് വളകളുണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിനൊന്നും അത്ര വില വരുന്നില്ല. വില എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓരോ വളയ്ക്കും 80 രൂപ വരണുള്ളൂ കേട്ടോ. പിന്നെ ഇത് വേറെ വള, ഇത് കണ്ട. വാങ്ങിച്ചില്ലേലും എല്ലാവരും ഈ വളകളുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുക. ഇത് 180 രൂപ വില ഒരു പീസ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു വള കാണാം. കണ്ട, വളകൾ വില ആവശ്യമുള്ളവർ പറഞ്ഞ വിലകൾ മെസ്സേജ് ചെയ്യാം കേട്ടോ. കണ്ട, ബ്ലാക്കും പിങ്കും എന്തൊരു ഭംഗിയാണ് നോക്കി കാണാനായിട്ട്. പിന്നെ ഈ വള നോക്കി കണ്ട, സ്വർണ്ണ വള ദൂരെ നിൽക്കൂട്ടാ. എത്ര ഭംഗിയുള്ള വളകളാണ്. ഇതൊക്കെ വൈറ്റ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു പീസ് മാത്രമാണ് പിങ്ക്, ഗ്രീൻ, വൈറ്റൊക്കെ ആയിട്ടുള്ളതുള്ളൂ. ബാക്കി വളകളൊക്കെ വൈറ്റ് ആയിട്ടുള്ള വളകളാണ് കേട്ടോ. പിന്നെ വില അധികമില്ലേ, 120 രൂപയുള്ളൂ. പിന്നെ വേറെ വള നോക്കിയേ, ഉണ്ടാ, പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അങ്ങനെയാണ് വില വന്നേക്കണത്. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരു മിനിറ്റ്. 140 രൂപയാണ് വില വരുന്നത് കേട്ടോ. ഒരു പീസ് 140 രൂപ വില വരുന്നുള്ളൂ. പിന്നെയാണ് നമ്മുടെ ഈ വളകൾ കണ്ടോ. ഈ വള ഒരു പീസ് 75 രൂപ വില വരണുള്ളൂ കേട്ടോ. വെറും 75 രൂപ. നോക്കി നിങ്ങളുടെ ഫുള്ളായിട്ട് കല്ലൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
ഇത് വേറൊരു മോഡൽ വള, 75 രൂപയുടെ വളയാണ്. 75 രൂപയുടെ വള കേട്ടോ. വേണ്ട, ഈ വള 100 രൂപയാണ് ഒരു പീസ് വരുന്നത് കേട്ടോ. 100 രൂപ. അതായത് സ്റ്റോക്ക് ഇല്ലേ വള. ഈ വള നോക്കിയേ ഉണ്ടോ, ഇതും അധികം ഇല്ല കേട്ടോ. ഇത് 130 രൂപയാണ് ഈ വളയുടെ വില വരുന്നത്. ഈ വള കണ്ട, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് 180 രൂപയാണ് വില കേട്ടോ. ഇതൊന്നും അധികം പീസുകളില്ല. ഇത് നോക്കിയൊക്കെയാ, വള ഇത്തിരി വീതിയുള്ള വള ഇടുന്നവർക്ക് പറ്റണതാണ് ഈ വള കണ്ട. ഇത് രണ്ട് വള ചേർന്ന പോലത്തെ വളയാണ്. ഇതൊരു പീസ് 200 രൂപ കേട്ടോ. ഇതാണ് ഒരു പീസ് കണ്ട, പുതിയ മോഡൽ വന്നിക്കണതാണ് കേട്ടോ. പിന്നെ അടുത്ത വള നോക്കിയതേ കണ്ട, എന്തൊരു ഭംഗിയാണ് നോക്കിയത് കാണാനായിട്ട്. ഇവിടെ സ്ഥിരം ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ സാരി മാച്ചൊക്കെ ആയിട്ട് ഇട്ടിട്ട് പോകാനായിട്ട് ഉപയോഗിക്കണ ഇതാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് സ്കൂളാണ്, അഞ്ചേരി സ്കൂൾ എന്ന് പറയും, തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും പിന്നെ വേറെ സ്കൂളിലത്തെ ടീച്ചേഴ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകണതാണ് ഈ വള. ഇതിന് വളയുടെ വില 100 രൂപയുള്ളൂ കേട്ടോ, വെറും 100 രൂപ. പിന്നെ ഈ വള നോക്കിയേ കണ്ട, 120 രൂപയാണ് ഈ വളയുടെ വില കേട്ടോ, 120 രൂപ. ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള വള തന്നെയാണ്, നേരത്തെ കണ്ടത് തന്നെയാണ് കേട്ടോ. ഇത് വേറെ വള കണ്ട, ഇത് 120 രൂപ തന്നെയാണ് ഇതിൻ്റെ വില വരുന്നത്, 120 രൂപ കേട്ടോ. ഇത് കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. ഇത് അധികം പീസ് ഇല്ല. ടീച്ചേഴ്സിന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വളയാണ്. ടീച്ചേഴ്സിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. ഈ വള 150 രൂപയാണ് കേട്ടോ, രണ്ട് പീസും കൂടെ ഉള്ളൂ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച വള തന്നെയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഏതെങ്കിലും വളകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാം. പിന്നെ മെസ്സേജ് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്ത് നിങ്ങൾ വാങ്ങിക്കാനുള്ളവരാണെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഒരു കമന്റെങ്കിലും ചെയ്യണം. സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.